ഹായ്, ഞാൻ Dr Juhi Das, Q1B health കെയറിലെ homeopathic ഫിസിഷ്യനാണ്. ഒരു പ്രായം എത്തിക്കഴിഞ്ഞാൽ എല്ലാവരും പറയുന്ന, ഈവൻ സ്ത്രീകളാവട്ടെ പുരുഷന്മാരാവട്ടെ, എല്ലാവരും പറയുന്ന ഒരു ബുദ്ധിമുട്ടാണ് ശരീരമാസകലം വേദനയാവുന്നുണ്ട്, ഒരു വസ്തു എടുക്കാൻ പറ്റുന്നില്ല, ഒരു ജോലി എടുക്കാൻ പറ്റുന്നില്ല, രാത്രി ഉറങ്ങാൻ പറ്റുന്നില്ല, ഭയങ്കരമായിട്ട് ക്ഷീണം ഫീൽ ചെയ്യുന്നത്, ഓരോ ജോയിൻസിന്നും വേദനയാവുന്നുണ്ട്. ചില ആളുകൾ ഇവിടെ തൊട്ടിട്ട് പറയും, ചില ആളുകൾ കൈകൾ തൊട്ടിട്ട് പറയും, അങ്ങനെ പല ഏരിയാസ് ആയിട്ട് വേദന അനുഭവപ്പെടുന്നുണ്ട്. ഇത്തരം വേദനകൾ വരാൻ ഒന്ന് നമ്മുടെ ശരീരത്തിൽ പ്രായം കൊണ്ട് വരുന്നതാണ്. അതായത് ഒരു 50 വയസ്സ് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിലെ ഓരോ അവയവങ്ങളും, ഈവൻ ജോയിൻസ് ആയാലും എല്ലുകളായാലും അതേപോലെ തന്നെ പേശികളായാലും ഓരോ അവയവങ്ങൾക്കും ഒരു ഡീജനറേഷൻ സംഭവിച്ചിട്ടുണ്ടാവുക. അതായത് അത് ക്ഷയിച്ചു പോകുന്ന ഒരവസ്ഥയിലേക്ക് പോകുന്നുണ്ട്. ആ കാരണങ്ങൾ കൊണ്ട് വരാം. പക്ഷേ മറ്റൊരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ന്യൂട്രീഷണൽ ഡെഫിഷ്യൻസി, അതായത് പോഷകാഹാരക്കുറവ് കൊണ്ട് വരാം. അതായത് വൈറ്റമിൻ ഡി, വൈറ്റമിൻ സി, അതേപോലെ വൈറ്റമിൻ B12, calcium, magnesium, അതേപോലെ പൊട്ടാസ്യം, ഇത്തരം ഇലക്ട്രോലൈറ്റ്സ് ഒക്കെ നമ്മുടെ ശരീരത്തിൽ കുറഞ്ഞു പോയിട്ടുണ്ടെങ്കിലും ഇത്തരം കംപ്ലൈൻറ്റ്സ് സ്റ്റാർട്ട് ചെയ്യും. പക്ഷേ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു വില്ലൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ശരീരത്തിലെ യൂറിക് ആസിഡിൻ്റെ അളവ് കൂടിക്കഴിഞ്ഞാലും ഇത്തരം കംപ്ലൈൻറ്റ്സ് സ്റ്റാർട്ട് ചെയ്യും. അപ്പൊ എന്താണ് ഈ യൂറിക് ആസിഡ്? യൂറിക് ആസിഡ് എന്ന് പറയുമ്പോൾ അതിന് നല്ല വശങ്ങളുണ്ട്, അതേപോലെ തന്നെ ചീത്ത വശങ്ങളുണ്ട്. നല്ല വശങ്ങൾ എന്ന് പറയുമ്പോൾ നമ്മുടെ ബോൺസിനെ ബിൽഡപ്പ് ചെയ്യാൻ സഹായിക്കുന്നു, നമ്മളെ മസിൽസിനെ സഹായിക്കുന്നു, അതേപോലെ തന്നെ ജോയിൻസിനെ സഹായിക്കുന്നു, നമ്മളെ ഓൾ ടുഗദർ ആയിട്ടുള്ള എല്ലാ മെറ്റബോളിക് ആക്ടിവിറ്റീസിനെയും കൺട്രോൾ ചെയ്യുന്ന യൂറിക് ആസിഡാണ്. പക്ഷേ അതിൻ്റെ അളവ് കൂടിക്കഴിഞ്ഞാൽ അത് പല പ്രശ്നങ്ങളും നമ്മളെ ബോഡിയിൽ ക്രിയേറ്റ് ചെയ്യുന്നു. ആദ്യം തന്നെ അല്ലെങ്കിൽ പ്രൈമറിലി ക്രിയേറ്റ് ചെയ്യുന്നത് നമ്മളെ ജോയിൻസിനാണ്. ഓരോ അവയവങ്ങൾക്കായിട്ട്, അതായത് ഓരോ ജോയിൻസിന് ചുറ്റും ഇത്തരം യൂറിക് ആസിഡ് ഡിപ്പോസിറ്റ് ചെയ്യും. അതായത് മോണോസോഡിയം ക്രിസ്റ്റലൈറ്റ് ഫോമിൽ ആ ഒരു യൂറിക് ആസിഡ് നമ്മളെ ജോയിൻസിൻ്റെ ഓരോ അരികിലായിട്ട് അത് ഡിപ്പോസിറ്റ് ചെയ്യും. അപ്പോൾ പ്രൈമറിലി അത് നമ്മളെ സ്കെലിറ്റൽ സിസ്റ്റം അല്ലെങ്കിൽ ബോൺ സിസ്റ്റത്തിനെ എഫക്ട് ചെയ്യുന്നു. സെക്കൻഡറി ആയിട്ട് നമ്മളെ കിഡ്നി സിസ്റ്റത്തിനെയാണ് എഫക്ട് ചെയ്യുന്നത്, അതായത് റീനൽ സിസ്റ്റത്തിനെ എഫക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ പ്രൈമറിലിയും സെക്കൻഡറി ആയിട്ട് ഈ ഒരു കോംപ്ലിക്കേഷൻസ് യൂറിക് ആസിഡ് നമ്മളെ ബോഡിയിൽ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. നോർമൽ വാല്യൂ അതിപ്പോൾ പുരുഷന്മാരിലാണെങ്കിൽ ഏകദേശം ഒരു 4.5 മുതൽ 7.5 വരെയാണ് ഒരു നോർമൽ റേഞ്ച് വരുന്നത്. സ്ത്രീകളുടെ കേസ് നോക്കുകയാണെങ്കിൽ അതൊരു 3.5 മുതൽ ഒരു 5.5 വരെയാണ് നോർമൽ വാല്യൂസ് വരുന്നത്. അപ്പോൾ ഈ ഒരു ബോർഡർ ലൈൻ നിന്നും അത് കടന്നു പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ജോയിൻറ്റ് കംപ്ലയിൻറ്റ്സ് സ്റ്റാർട്ട് ചെയ്യും. ജോയിൻറ്റ് കംപ്ലയിൻറ്റ്സ് എന്ന് പറയുമ്പോൾ എന്തൊക്കെയാണ്? അതായത് എസ്പെഷ്യലി തള്ളവിരലുകൾ, കാലിൻ്റെ തള്ളവിരലിലൊക്കെ നോക്കുകയാണെങ്കിൽ ഈ ഒരു ടിപ്പിലായിട്ട് ഇങ്ങനെ ചുവന്നിരിക്കുന്നത് കാണാം. ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് വേദന അനുഭവപ്പെടാം. കാലുകൾ മടക്കാൻ പറ്റുന്നില്ല, കൈകൾ മടക്കാൻ പറ്റുന്നില്ല, ഒരു വസ്തു എടുക്കാൻ പറ്റുന്നില്ല, അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് ഒരു വലിഞ്ഞു മുറുകുന്ന ഒരവസ്ഥ ഉണ്ടാവുന്നു. ചില ആളുകൾക്ക് പനി, ഇടയ്ക്കിടയ്ക്ക് പനീൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു. അപ്പം നിങ്ങൾ RH factor അല്ലെങ്കിൽ റുമാറ്റോയിഡ് ഫാക്ടർ ഒന്ന് ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ വാദസംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകളാണോ എന്നറിയാൻ പറ്റുന്നതാണ്. അതേപോലെ തന്നെ നിങ്ങളുടെ കാലിൻ്റെ അല്ലെങ്കിൽ പാദത്തിൻ്റെ ആ ഒരു ഏരിയാസിലൊക്കെ ഒരു സൂചി കുത്തുന്ന പോലെ അല്ലെങ്കിൽ ഒരു പിന്നെടുത്ത് ഇങ്ങനെ കുത്തുന്ന പോലത്തെ ഒരു സെൻസേഷൻ ഉണ്ടാവുന്നു. ചില ആളുകൾക്ക് ചെരുപ്പിടാൻ പറ്റാത്തൊരു ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുന്നു. അതേപോലെ തന്നെ ഒരു നംനെസ് അല്ലെങ്കിൽ ഒരു ടിംഗ്ലിംഗ് ഫീലിംഗ് ഉണ്ടാവുന്നു. ഈവൺ ഒരു വസ്തു അവിടെ തൊട്ട് കഴിഞ്ഞാൽ അവർക്കൊരു സെൻസേഷൻ ഇല്ലാത്തൊരവസ്ഥ വരുന്നു. ഇതൊക്കെ ഒരു കോംപ്ലിക്കേഷൻ അല്ലെങ്കിൽ നെഫ്രോപ്പതി കോംപ്ലിക്കേഷൻസ് ആയിട്ട് നമുക്ക് പറയാം. റീനൽ കംപ്ലയിൻസ് എന്ന് പറയുമ്പം എസ്പെഷ്യലി യൂറിൻ ഔട്ട്പുട്ട് ആണെങ്കിൽ അവിടെ റെഡ്യൂസ്ഡ് ആണ്. ചില ആളുകൾക്ക് മൂത്രത്തിൽ പത വരുന്ന പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു. യൂറിൻ്റെ അകത്ത് ഒരു യെല്ലോയിഷ് നല്ല രീതിയിലൊരു മഞ്ഞ കളർ അപ്പിയർ ചെയ്യുന്നു. ചില ആളുകൾക്ക് യൂറിനേറ്റ് ചെയ്യുമ്പം വേദന പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു. ഈ യൂറിക് ആസിഡ് നമ്മുടെ ശരീരത്തിൽ കൂടിക്കഴിഞ്ഞാൽ അത് കിഡ്നിയിൽ പോയി ഡിപ്പോസിറ്റ് ചെയ്യും. കിഡ്നിയിൽ പോയി ഡിപ്പോസിറ്റ് ചെയ്ത് അതൊരു സ്റ്റോൺ രൂപത്തിലോ അല്ലെങ്കിൽ യൂറിക് ആസിഡ് ക്രിസ്റ്റൽസ് നമ്മളെ കിഡ്നിയിൽ അടിഞ്ഞുകൂടും. അപ്പോൾ അതൊരു സ്റ്റോൺ രൂപത്തിലായിട്ട് അതിൽ അപ്പിയർ ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്ക് യൂറിനറി ഔട്ട്പുട്ട് അവിടെ റെഡ്യൂസ്ഡ് ആയിരിക്കും. നോർമൽ യൂറിനറി ഔട്ട്പുട്ട് എന്ന് പറയുമ്പോൾ 1.5 ലിറ്റർ ആണ് നോർമലി നമ്മളെ യൂറിൻ കിഡ്നി വഴി പുറന്തള്ളപ്പെടുന്നത്. അപ്പോൾ അവിടെ ഈ യൂറിക് ആസിഡ് അവിടെ ഡിപ്പോസിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കിഡ്നിയിൽ കൃത്യമായിട്ട് യൂറിൻ ഫിൽട്ടർ ചെയ്ത് നടക്കുന്നില്ല. അപ്പം നമുക്ക് യൂറിൻ്റെ പ്രശ്നങ്ങൾ റെക്കറൻ്റ് ആയിട്ട് വന്നുകൊണ്ടേയിരിക്കുന്നു. അതേപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു ലക്ഷണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജോയിൻസ് നിന്ന് ഭയങ്കരമായിട്ടൊരു ഷോക്ക് അടിക്കുന്ന ഒരു സെൻസേഷൻസ് ഉണ്ടാവുന്നു. ഒരു വസ്തുക്കൾ എടുക്കുമ്പം തന്നെ നമുക്കൊരു കടച്ചിൽ ഫീൽ ചെയ്യുന്നു, ഒരു ശബ്ദങ്ങളൊക്കെ കേൾക്കുന്ന ഒരു ഇഷ്യൂസ് ഉണ്ടെങ്കിൽ നിങ്ങൾ യൂറിക് ആസിഡിൻ്റെ ടെസ്റ്റ് ഒന്ന് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ വാല്യൂ നമുക്ക് കൃത്യമായിട്ട് കൂടിയിട്ടുണ്ടോ കുറഞ്ഞിട്ടുണ്ടോ എന്ന് ആ ഒരു ടെസ്റ്റിലൂടെ അറിയാൻ പറ്റുന്നതാണ്. ഇനി എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് ഇത്തരം യൂറിക് ആസിഡ് നമുക്ക് നമ്മുടെ ശരീരത്തിൽ വർദ്ധിച്ചു വരുന്നത്? ആദ്യം തന്നെ നിങ്ങളുടെ അമിതവണ്ണത്തിൻ്റെ പ്രശ്നങ്ങൾ, അതായത് ഓവർ വെയിറ്റ് ആയിട്ടുള്ള ആളുകളാണെങ്കിൽ ഈ യൂറിക് ആസിഡിൻ്റെ കംപ്ലയിൻസ് സ്റ്റാർട്ട് ചെയ്യും. അതായത് നിങ്ങൾ കഴിക്കുന്ന അധികമായിട്ടുള്ള പ്രോട്ടീൻ ഭക്ഷണങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾ അധികമായിട്ടുള്ള ഫാറ്റ് ഭക്ഷണങ്ങളോ അല്ലെങ്കിൽ കൂടുതലായിട്ടുള്ള കലോറി ഭക്ഷണങ്ങളൊക്കെ എടുക്കുകയാണെങ്കിൽ ഈ അമിതവണ്ണത്തിൻ്റെ ഇഷ്യൂസ് ഉണ്ടാവും. അപ്പോൾ നമ്മളെ ജോയിൻസിന് കൃത്യമായിട്ട് അത് ബാലൻസ് ചെയ്യാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ നമ്മളെ വെയിറ്റിനെ കൃത്യമായിട്ട് ബാലൻസ് ചെയ്യാൻ പറ്റാത്ത ഇഷ്യൂസ് വരുന്നു. അപ്പോൾ അതുമൂലം യൂറിക് ആസിഡിൻ്റെ പ്രശ്നങ്ങൾ സ്റ്റാർട്ടപ്പ് ചെയ്യുന്നതാണ്. അതേപോലെ നിങ്ങളുടെ ഭക്ഷണത്തിൽ കൂടുതലായിട്ടും ഈസ്റ്റ് കണ്ടൻസ് ചേർക്കുകയാണെങ്കിൽ, അതായത് മാവൊക്കെ പുളിപ്പിക്കാൻ വേണ്ടിയിട്ടും അല്ലെങ്കിൽ ബേക്ക്ഡ് ആയിട്ടുള്ള ഐറ്റംസിലൊക്കെ നമ്മൾ ഈസ്റ്റ് കണ്ടൻസ് ആഡ് ചെയ്യും. അപ്പോൾ അത് നമ്മളെ ഭക്ഷണത്തിൽ കൃത്യമായിട്ട് ഇങ്ങനെ എടുത്തു കഴിഞ്ഞാലും ഇത്തരം പ്രശ്നങ്ങൾ സ്റ്റാർട്ട് ചെയ്യും. അതേപോലെ നിങ്ങൾ വൈറ്റമിൻ സി അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ അളവ് കുറഞ്ഞു കഴിഞ്ഞാലും ഈ ഒരു യൂറിക് ആസിഡിൻ്റെ പ്രശ്നങ്ങൾ ഇങ്ങനെ റെക്കറൻ്റ് ആയിട്ട് വന്നുകൊണ്ടേയിരിക്കും. അതേപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറഞ്ഞാൽ നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ഫാസ്റ്റിംഗ് ചെയ്യുന്ന ആളുകൾ അല്ലെങ്കിൽ സ്റ്റാർവേഷൻ എടുക്കുന്ന ആളുകളൊക്കെ ആണെങ്കിലും ഇത്തരം യൂറിക് ആസിഡിൻ്റെ പ്രശ്നങ്ങൾ റെക്കറൻ്റ് ആയിട്ട് വന്നുകൊണ്ടിരിക്കും. അതേപോലെ നിങ്ങൾക്ക് അൺകൺട്രോൾഡ് ആയിട്ടുള്ള പ്രമേഹം അല്ലെങ്കിൽ അൺകൺട്രോൾഡ് ഡയബറ്റീസിൻ്റെ ഇഷ്യൂസ് ഉണ്ടെങ്കിലും ഇത്തരം നെഫ്രോപ്പതി പോലത്തെ കംപ്ലയിൻസ് ആയിരിക്കും അവിടെ പ്രോമിനൻ്റ് ആയിട്ട് നിൽക്കുക. അപ്പോൾ നിങ്ങളുടെ ഭക്ഷണത്തിൽ എപ്പോഴും നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ടത് ഈക്വൽ എമൗണ്ട് ആയിട്ട്, അതായത് ഒരു പ്രോട്ടീൻ്റെ അളവ് കഴിവതും കുറയ്ക്കാൻ ശ്രമിക്കുക. അതായത് ആനിമൽ പ്രോട്ടീൻസ് ആവട്ടെ വെജിറ്റബിൾ പ്രോട്ടീൻസ് ആവട്ടെ, പ്രോട്ടീൻ്റെ അളവ് കഴിവതും കുറയ്ക്കാൻ ശ്രമിക്കുക. നമുക്കറിയാം പ്രോട്ടീൻ മെറ്റബോളിസത്തിൻ്റെ ഒരു വേസ്റ്റ് പ്രൊഡക്ട്സ് ആണ് ഈ യൂറിക് ആസിഡ് എന്ന് പറയുന്നത്. അല്ലെങ്കിൽ നമ്മുടെ ബോഡിയിൽ കൃത്യമായിട്ട് പ്രോട്ടീൻ മെറ്റബോളൈസ് ചെയ്ത് കഴിഞ്ഞാൽ അതിലുണ്ടാവുന്ന ഒരു ബൈ പ്രൊഡക്ട്സ് ആണ് യൂറിക് ആസിഡ് എന്ന് പറയുന്നത്. അത് നോർമലി നമ്മുടെ യൂറിനിലൂടെ പുറന്തള്ളപ്പെടുന്നതാണ്. പക്ഷെ അത് കൂടുതലായിട്ട് നമ്മുടെ ബോഡിയിൽ ഡിപ്പോസിറ്റ് ചെയ്യുമ്പോഴാണ് അതിൻ്റെ സ്റ്റോൺ ഫോർമേഷൻ നമ്മളെ കിഡ്നിയിൽ ഉണ്ടാവുന്നത്. അതുമൂലം നമുക്ക് യൂറിനറി ഔട്ട്പുട്ട് അവിടെ റെഡ്യൂസ്ഡ് ആവുന്നുണ്ട്. അപ്പോൾ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് ഒരു പ്രോട്ടീൻ്റെ അളവ് കഴിവതും കുറയ്ക്കാൻ ശ്രമിക്കുക. അപ്പോൾ പ്രോട്ടീൻസ് എന്ന് പറയുമ്പോൾ എത്ര രീതിയിൽ അല്ലെങ്കിൽ എത്ര എമൗണ്ടിൽ നമ്മൾ പ്രോട്ടീൻസ് എടുക്കണമെന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ പ്രോട്ടീൻസ് അളവ് എന്ന് പറയുമ്പം ഒരു 100 മില്ലിഗ്രാം ഉള്ള ആ ഒരു അളവിലുള്ള പ്രോട്ടീൻസ് ആണെങ്കിൽ, അല്ലെങ്കിൽ പ്യൂരിൻ കണ്ടൻസ് അടങ്ങിയിട്ടുള്ള പ്രോട്ടീൻസ് ആണെങ്കിൽ അത് നോൺ വെജ് പ്രോട്ടീൻസ് ആണ്. അതായത് ആനിമൽ പ്രോട്ടീൻസ് ആവട്ടെ, ഫിഷ് പ്രോട്ടീൻസ് ആവട്ടെ, അത് നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് കട്ട് ചെയ്യാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ 100 മില്ലിഗ്രാം ഉള്ള പ്രോട്ടീൻസ് കംപ്ലീറ്റ് ആയിട്ട് കട്ട് ചെയ്യാൻ ശ്രമിക്കുക. അതേപോലെ ഒരു 50 to 100 മില്ലിഗ്രാമിൽ വരുന്ന പ്രോട്ടീൻസ് ആണ് ഈ സോയ പ്രൊഡക്ട്സ്, അതേപോലെ തന്നെ പയറുവർഗ്ഗങ്ങളിൽ വരുന്നതെല്ലാം. അത് നിങ്ങൾക്കൊരു മിതമായ രീതിയിൽ എടുക്കാൻ പറ്റുന്നതാണ്. അതേപോലെ ഒരു 50 മില്ലിഗ്രാമിനെക്കാട്ടും താഴെയായിട്ടുള്ള പ്രോട്ടീൻസ് നിങ്ങൾക്ക് നല്ല രീതിയിൽ കഴിക്കാം. അത് നമ്മളെ ബോഡിയിൽ ഇത്തരം യൂറിക് ആസിഡിൻ്റെ ടെൻഡൻസി കുറയ്ക്കുന്നതാണ്. അപ്പോൾ അതിൻ്റെ അകത്ത് വരുന്നതാണ് പ്രോബയോട്ടിക് ഭക്ഷണങ്ങൾ, തൈര്, മോര്, പഴങ്കഞ്ഞി പോലത്തെ ഭക്ഷണങ്ങൾ. ഇതും നമ്മുടെ ലീൻ പ്രോട്ടീൻസിൽ വരുന്നതാണ്. അപ്പോൾ അത് ഞങ്ങൾ നമ്മുടെ ഡയറ്റിൽ കൃത്യമായിട്ട് എടുത്തു കഴിഞ്ഞാൽ ഇത്തരം കംപ്ലയിൻസിനെ നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് റെഡ്യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി അമിത വണ്ണുള്ള ആളുകളൊക്കെ ആണെങ്കിൽ വെയിറ്റ് കംപ്ലീറ്റ് ആയിട്ട് റെഡ്യൂസ് ചെയ്യുന്ന എക്സസൈസ് ചെയ്യാൻ ശ്രമിക്കുക. അതായത് ഒരു സ്കിപ്പിങ്ങോ ജമ്പിങ് എക്സസൈസോ നല്ല രീതിയിൽ ബോഡി സ്വെറ്റ് ചെയ്യുന്ന എക്സസൈസ് ചെയ്യാൻ ശ്രമിക്കുക. വൈറ്റമിൻ സിൻ്റെ ഒരു ഡെഫിഷ്യൻസിയാണ് യൂറിക് ആസിഡ് കൂടുന്നതെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ വൈറ്റമിൻ സി അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ എടുക്കാൻ ശ്രമിക്കുക. ഫൈബറിൻ്റെ ഈക്വൽ അമൗണ്ട് എടുക്കാൻ ശ്രമിക്കുക. ഫൈബർ കണ്ടന്റ് കൂടുതലായിട്ടുള്ള ഭക്ഷണങ്ങൾ എടുക്കാൻ ശ്രമിക്കുക. ഷുഗർ സിറപ്പ് അല്ലെങ്കിൽ ഷുഗർ കണ്ടന്റ് കൂടുതലായിട്ടുള്ള ഭക്ഷണങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് നമ്മളെ ഡയറ്റിൽ നിന്ന് കട്ട് ചെയ്യാൻ ശ്രമിക്കുക. മിതമായ രീതിയിൽ നമ്മളെ ബോഡി എപ്പോഴും ഹൈഡ്രേറ്റ് ചെയ്തുകൊണ്ടേ നിൽക്കുക. കാരണം ഡീഹൈഡ്രേഷൻ കൊണ്ടും നമ്മളെ ബോഡിയിൽ യൂറിക് ആസിഡ് ക്രിസ്റ്റൽസ് ഡിപ്പോസിറ്റ് ചെയ്യും. അപ്പോൾ ഒരു ഡെയിലി ഒരു 10 to 12 glass വെള്ളം കുടിക്കാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ ഉറക്കം കൃത്യമായ രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുക. ഈ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ ഓരോന്നോരോന്നായിട്ട് നിങ്ങളുടെ ഡെയിലി ലൈഫിൽ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ ഈ യൂറിക് ആസിഡിൻ്റെ പ്രശ്നങ്ങൾ നിങ്ങൾക്ക് കംപ്ലീറ്റ് ആയിട്ട് റെഡ്യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഹോമിയോപ്പതി ആസ്പെക്ട്സ് നോക്കുകയാണെങ്കിൽ ഒരുപാട് മെഡിസിൻസ് യൂറിക് ആസിഡിൻ്റെ കേസസിൽ അവൈലബിൾ ആണ്. ലെഡംപാൽ, അതേപോലെ തന്നെ colchicum, benzoic acid, rhus tox, bryonia പോലത്തെ ഒരുപാട് മെഡിസിൻസ് ഇത്തരം യൂറിക് ആസിഡ് അല്ലെങ്കിൽ ഗൗട്ടി ആർത്രൈറ്റിസ് കേസസിൽ നമ്മൾ കൊടുക്കാറുണ്ട്. നല്ല രീതിയിൽ അതിന് റിസൾട്ട് ഉണ്ടാവാറുണ്ട്. ഇനി ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇനിയും നല്ലൊരു ഹെൽത്ത് ടോപ്പിക്കുമായി വീണ്ടും കാണാം.